ഹായ് സുഹൃത്തുക്കളെ, എൻ്റെ പേര് വിനു. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാരെയും സ്വാഗതം ചെയ്യുന്നു. കുറച്ച് പ്രകൃതിനോടെല്ലാം ഇഷ്ടമുള്ളതുകൊണ്ട് വീട്ടിൽ ചെറിയൊരു ഫലവൃക്ഷത്തോട്ടം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിലിപ്പോൾ കുറച്ച് കായ്കൾ പിടിക്കാൻ തുടങ്ങിയിട്ടുമുണ്ട്. നമ്മൾ ഇഷ്ടപ്പെട്ട് വളർത്തുന്ന ചെടിയിൽ ഒരു പൂവും കായെല്ലാം ഉണ്ടാകുമ്പം ഒരു സന്തോഷം. ആ സന്തോഷം നിങ്ങളിലേക്ക് കൂടി പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ ഇവിടെ കാണിക്കുന്നത് നമ്മളെ വീട്ടിൽ വളപ്പിലുണ്ടായ ഒരു ഫലവൃക്ഷത്തെയാണ്. അതിൻ്റെ പേര് ഇസ്രായേൽ ഓറഞ്ച് അല്ലെങ്കിൽ ക്യുംകെറ്റ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഈ ചെടി ഞാൻ വാങ്ങിയത് വീടിനടുത്തുള്ള ഒരു നഴ്സറിയിൽ നിന്നാണ്. നട്ടിട്ട് ഏകദേശം ഒരു മൂന്ന് വർഷം കൊണ്ട് തന്നെ ഇനി കായ് ഉണ്ടാകാൻ തുടങ്ങിനി. നടുമ്പം പ്രത്യേക പരിചരണമൊന്നും ഇതിനാവശ്യമില്ല. വേപ്പും പിണ്ണാക്കും അതേപോലെ എല്ലുപൊടിയും ചേർന്ന മിശ്രിതത്തിൽ ഒരു ചെറിയ കുഴിയെടുത്തിട്ട് നട്ടാൽ മതി. വേനൽക്കാലത്ത് അത്യാവശ്യം നന വേണം. ഇത് കഴിച്ചാൽ എല്ലിൻ്റെയും പല്ലിൻ്റെ എല്ലാം ബലം കൂടുന്നതാണ് പറയപ്പെടുന്നത്. അതുപോലെ വിറ്റാമിൻ എ, സി അതുപോലുള്ള മൂലകങ്ങൾ ഒരുപാട് ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഇത് നമുക്ക് ഒരു അലങ്കാര ചെടിയായിട്ട് കൂടി വളർത്താൻ പറ്റും. ഇതിൻ്റെ പൂവ് നല്ല മുല്ലപ്പൂവിൻ്റെ ഭംഗിയാണ്. ഈ ചെടി വളരെ സാവധാനം മാത്രമേ വളരൂ. വീട്ടിൽ കായ്ച്ചപ്പോൾ ഞാനിത് കഴിച്ചു നോക്കി. അപ്പോൾ അതിന് പുളി കലർന്ന മധുരാണ് എനക്ക് അനുഭവപ്പെട്ടത്. പക്ഷെ പല വീഡിയോസിലും അതുപോലെ വായിച്ചപ്പോഴും അതിൽ കാണാൻ കഴിഞ്ഞത് ഇതിന് നല്ല മധുര എന്നാണ്. ഇതിൻ്റെ വേറൊരു പ്രത്യേകത ഇത് തൊലിയോടെ കഴിക്കാൻ പറ്റും എന്നുള്ളതാണ്. മധുരമുള്ള പഴം മാത്രമാണ് നല്ല പഴമെന്ന് എനക്കൊരിക്കലും അഭിപ്രായമില്ല. പണ്ടെല്ലാം നമ്മൾ സ്കൂളിൽ പോകുമ്പോൾ പുളിമരുന്ന് പുളി എറിഞ്ഞിട്ട് അത് ഉപ്പും കൂട്ടി തിന്നൽ, ചാമ്പങ്ങ പറിച്ച് ഉപ്പും മുളകും ചേർത്ത് കഴിക്കൽ, അതിനെല്ലാം അതിൻ്റേതായ ടേസ്റ്റ് ഉണ്ടായിട്ട്. അതുപോലെ തന്നെയാണ് എല്ലാ പുളിയിലെ പഴവും. അപ്പോൾ എൻ്റെ വീട്ടിൽ എല്ലാ പഴങ്ങൾക്കും ഒരേ പരിഗണനയാണ്. എനിക്ക് പുളിയിലെ പഴം ഇഷ്ടമാണ്. അപ്പോൾ നമുക്കത് വേണ്ടെങ്കിൽ പുളിയിലെ പഴം ഇഷ്ടമില്ലാത്തവർക്ക് വേണമെങ്കിൽ അത് പക്ഷികൾക്കോ മൃഗങ്ങൾക്കോ കൊടുക്കാം, അവരിത് കഴിക്കട്ടെ. അതല്ലേ നമുക്ക് അവർക്ക് ചെയ്യാൻ പറ്റുന്ന, പ്രകൃതിക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല നല്ല കാര്യം. അപ്പോൾ ഈ പഴം ഞാൻ ഇസ്രായേൽ ഷെയ്ക്കോ ഇസ്രായേൽ ജ്യൂസോ ആക്കിയിട്ട് കുടിച്ചിട്ട് അഭിപ്രായം അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.